എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മഹാഭാരതത്തിലെ ഒരു കഥയാണ്, ദണ്ഡനീതിയുടെ ഉൽപ്പത്തി. മഹാഭാരതം ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ സ്വകാര്യ സ്വത്തല്ല, ഇന്ത്യയുടെ പൊതു സ്വത്താണ്. ക്രിസ്ത്യാനിക്കും ഹിന്ദുക്കൾക്കും ഇസ്ലാമിനും ഭാരതത്തിൽ ജനിച്ചു വളർന്ന എല്ലാവർക്കും അവകാശപ്പെട്ട അമൂല്യമായ ഒരു സമ്പത്ത് കൂടിയാണ്. ഭാരതത്തിൻ്റെ പ്രാചീന സംസ്കാരത്തിൻ്റെ അക്ഷയനിധിയാണ് മഹാഭാരതം എന്ന ഇതിഹാസകാവ്യം. മഹാഭാരതം ഏത് ഭാഷയിൽ പരിവർത്തനം ചെയ്താലും ആ ഭാഷയിലെ ഏറ്റവും ശ്രേഷ്ഠമായതും വലിപ്പമേറിയതുമായ ഗ്രന്ഥമായിരിക്കും. ലോകത്തിലെ ഒട്ടുമിക്ക ഭാഷകളിലേക്കും മഹാഭാരതം വിവർത്തനം ചെയ്യപ്പെട്ട് ഓരോ ഭാഷയെയും സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നടാലിയ ഗുഡ്സേവ മഹാഭാരതത്തിൻ്റെ ഒരു പ്രത്യേക റഷ്യൻ പതിപ്പ് സോവിയറ്റ് യൂണിയനിലെ 1 ലക്ഷം ലൈബ്രറിക്ക് വിതരണം ചെയ്തതായി റിപ്പോർട്ടുണ്ടായിരുന്നു. പണ്ഡിതന്മാരുടെ ഒരു സംഘം റഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തെ ഓരോ ഭാഷയിലെ ജനതയെയും വിജ്ഞാനപ്രബുദ്ധരും വിവേകമതികളുമാക്കേണ്ടത് മറ്റെന്തിനേക്കാളും ആ രാജ്യത്തിൻ്റെ ആവശ്യകതയാണ്. മറ്റെന്തിനേക്കാളും ഒരൊറ്റ ഗ്രന്ഥത്തിൽ തന്നെ പല വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ സാധിക്കുന്നു. അടുക്കളയിലെ കാര്യമടക്കം യുദ്ധതന്ത്രം വരെ മനുഷ്യജീവിതത്തിനോട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഈ നമ്മുടെ മഹാഭാരതത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി കഥയിലേക്ക് കടക്കാം. അംഗരാജ്യത്തെ പണ്ട് വസുഹോമൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഭാര്യാസമേതനായി ഹിമാലയ ശിഖരത്തിലെ മുഞ്ചപുഷ്പം എന്ന സ്ഥലത്തെത്തി. അവിടെയുണ്ടായിരുന്ന മുഞ്ചവടത്തിന്റെ ചുവട്ടിലിരുന്നാണ് പണ്ട് പരശുരാമൻ ജടാബന്ധനം നടത്തിയത്. അതോടെ ആ പുണ്യസങ്കേതം മുഞ്ചപുഷ്പം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അവിടെ ഭഗവാൻ പരമശിവന്റെ സാന്നിധ്യമുണ്ട്. ഇതറിയാമായിരുന്ന വസുഹോമൻ കുറേ നാൾ അവിടെ താമസിച്ച് വേദപ്രകീർത്തിതമായ പല സിദ്ധികളും നേടി. ദേവർഷി തുല്യനായ രാജാവിനെ അതോടെ ബ്രാഹ്മണർ ആരാധിക്കാൻ തുടങ്ങി. ഒരു മഹാരാജാവായ മാന്ധാതാവ് അദ്ദേഹത്തെ ദർശിക്കാനെത്തി. വസുഹോമൻ തപസ്സിൽ മുഴുകി കഴിയുന്നത് കണ്ട് മാന്ധാതാവ് വിനീതഭാവത്തിൽ കാത്തുനിന്നു. തപസ്സിൽ നിന്നുണർന്ന വസുഹോമൻ മാന്ധാതാവിനെ അർഘ്യപദ്യാദികൾ എതിരേറ്റു. കുശല പ്രശ്നങ്ങൾക്ക് വസുഹോമൻ ചോദിച്ചു, മഹാരാജാവേ, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാജൻ, അങ്ങ് ബൃഹസ്പതിയുടെ സിദ്ധാന്തങ്ങളും ശുക്രാചാര്യരുടെ നീതിശാസ്ത്രവും അഭ്യസിച്ചിട്ടുണ്ടല്ലോ. ശിക്ഷാവിധികൾ എങ്ങനെയുണ്ടായി എന്നറിയാൻ ആഗ്രഹമുണ്ട്.
അതെന്താണ്? ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധയോടെ കേട്ടുകൊള്ളൂ, വസുഹോമൻ പറഞ്ഞു. മാന്ധാതാവ് സമ്മതിച്ചു. രാജാവേ, ഈ ലോകത്തെ ആകെ നിയമബന്ധിതമാക്കി തീർക്കുന്നത് ദണ്ഡനീതിയാണ്. ധർമ്മത്തിന്റെ ആത്മസത്തയായ ദണ്ഡനീതി ജനങ്ങളെ ദുസ്വാതന്ത്ര്യത്തിൽ നിന്നും രക്ഷിക്കുന്നു. പണ്ട് ഒരു കാലത്ത് ബ്രഹ്മദേവൻ ഒരു യജ്ഞം നടത്താൻ ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് യോഗ്യനായ ഒരു ഹൃത്തിക്കിനെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് അദ്ദേഹം ഹൃത്തിക്കിനെ സങ്കല്പത്തിൽ ധരിച്ചു. 1000 വർഷം അങ്ങനെ കടന്നുപോയി. സങ്കല്പത്തിൽ രൂപം പൂണ്ട ആ രൂപം ഒരു ദിവസം ബ്രഹ്മദേവൻ തുമ്മിയപ്പോൾ നാസാരന്ധ്രം വഴി പുറത്തു ചാടി. ക്ഷുഭൻ എന്ന പ്രസിദ്ധനായ പ്രജാപതി അങ്ങനെ അവതരിച്ചു. ബ്രഹ്മദേവന്റെ യജ്ഞത്തിന് ക്ഷുഭിതനായിരുന്ന ഹൃത്തിക്ക് യജ്ഞത്തിന് ദീക്ഷ സ്വീകരിച്ചതോടെ ബ്രഹ്മദേവന്റെ സ്വഭാവത്തിൽ വിനയവും ശാന്തിയും പ്രകടമായി. പ്രജാശാസനം നടത്തിയിരുന്ന കാലത്തെ ഉഗ്രത ഇല്ലാതായതിനെ തുടർന്ന് പ്രജകൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന ഭയം ഇല്ലാതായി. അതോടെ ജനതകൾക്കിടയിൽ വർണ്ണസങ്കരം പ്രകടമായി. പലർക്കും ആരെയും കൊല്ലാൻ മടിയില്ലാതെയായി. സ്വാധനം പോലെ പരധനവും എന്ന ചിന്തയിൽ ഇറച്ചി കഷ്ണത്തിന് കടിപിടി കൂടുന്ന നായ്ക്കളെപ്പോലെ മനുഷ്യർ സുഖഭോഗങ്ങൾക്കായി പരസ്പരം മല്ലടിച്ചു. കരുത്തന്മാർ ദുർബലന്മാരെ വധിച്ചു. എല്ലായിടത്തും അധർമ്മം കൊടികുത്തി വാണു. ഇത് കണ്ട് ബ്രഹ്മദേവൻ നാരായണനെ ഭജിച്ച ശേഷം ശ്രീ മഹാദേവനോട് പറഞ്ഞു, ഭഗവാനെ, ഈ വർണ്ണസങ്കരം വ്യാപകമാകാതിരിക്കാൻ വേണ്ടത് ചെയ്താലും. പരമശിവൻ അല്പനേരം ചിന്താധീനനായതിനു ശേഷം തന്നെ ദണ്ഡനീതിയുടെ രൂപത്തിൽ പ്രകടിപ്പിച്ചു. അതോടെ മുറയ്ക്ക് ധർമാചരണവും നടക്കാൻ തുടങ്ങി. ഇത് കണ്ട് നീതിദേവതയായ സരസ്വതി വിശ്വപ്രസിദ്ധമായ ദണ്ഡനീതി രചിച്ചു. ഭഗവാൻ ശ്രീശങ്കരൻ അതനുസരിച്ച് ഓരോ സമൂഹത്തിനും വെവ്വേറെ രാജാക്കന്മാരെ നിയമിച്ചു. ദേവന്മാർക്ക് ഇന്ദ്രനെയും പിതൃക്കൾക്ക് യമനെയും രാക്ഷസന്മാർക്കും സമ്പത്തിനെയും കുബേരനെയും പർവ്വതങ്ങൾക്ക് മേരുവിനെയും നദികൾക്ക് സമുദ്രത്തെയും ജലത്തെയും അസുരന്മാർക്ക് വരുണനെയും പ്രാണങ്ങൾക്ക് മൃത്യുവിനെയും ബ്രാഹ്മണർക്ക് വസിഷ്ഠനെയും വസുക്കൾക്ക് അഗ്നിയെയും തേജസ്സിന് സൂര്യനെയും നക്ഷത്രങ്ങൾക്ക് ഔഷധികൾക്കും ചന്ദ്രനെയും ഭൂതങ്ങൾക്ക് കാർത്തികേയകുമാരനെയും എല്ലാവർക്കും കാലനെയും രാജാവാക്കി. ഭഗവാൻ തന്നെ രുദ്രന്മാരുടെ രാജാവായി. ബ്രഹ്മപുത്രനായ ക്ഷുഭന് സകല പ്രജകളുടെയും ആധിപത്യം നൽകി. ബ്രഹ്മദേവന്റെ യജ്ഞം വിധിപ്രകാരം സമാപിച്ചപ്പോൾ ശ്രീ മഹാദേവൻ ധർമ്മരക്ഷകനായ വിഷ്ണുവിനെ ദണ്ഡാധികാരം ഏൽപ്പിച്ചു. അതുകൊണ്ട് ധർമ്മമനുസരിച്ച് ന്യായാന്യായങ്ങൾ പരിഗണിച്ച ശേഷം മാത്രമേ ശിക്ഷാവിധി നടപ്പിലാക്കാവൂ. ദുഷ്ടന്മാരെ അമർച്ച വരുത്തുകയാണ് ശിക്ഷയുടെ മുഖ്യ ഉദ്ദേശം.
കുറ്റക്കാരിൽ നിന്ന് സ്വർണവും മറ്റും പിഴയായി ഈടാക്കുന്നത് ബാഹ്യമായി ആളുകളെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്, അല്ലാതെ ഖജനാവ് നിറയ്ക്കാനല്ല. ഇന്നും പല കൈ മറിഞ്ഞിട്ടും ദണ്ഡനാധികാരത്തിന്റെ ലക്ഷ്യം പ്രജകളുടെ സുരക്ഷ തന്നെയാണ്. അതുകൊണ്ട് യുധിഷ്ഠിര, ദണ്ഡനീതി നടപ്പാക്കുന്ന ശ്രദ്ധയോടെ വേണം. അല്ലെങ്കിൽ പിന്നീട് രാജാവിന് ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഭീഷ്മർ പറഞ്ഞു നിർത്തി. യുധിഷ്ഠിരനിൽ നിന്നും ഒരു ദീർഘനിശ്വാസമുയർന്നു. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരക്കി.